നല്ല തേങ്ങ വറുത്തരച്ച് വെച്ച ചിക്കൻ കറി. ഓ, പറയുമ്പോൾ തന്നെ എന്താ അല്ലേ? എന്നാൽ പിന്നെ നമുക്കും ഒന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ആദ്യം ദേ ഞാൻ ചട്ടിയെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു പത്തല്ലി ചെറിയുള്ളിയാണ് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സവോള എടുക്കാം, പക്ഷെ ഉള്ളി ഇടുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതേ ഞാനൊരു അരമുറി തേങ്ങ ചുരണ്ടിയത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മുടെ ഹോൾ സ്പൈസസ്, അതായത് അര ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു മീഡിയം സൈസ് കറുവപ്പട്ട, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഇത്രയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി അത് അറിയാമല്ലോ, തേങ്ങ കരിക്കാതെ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഇതുപോലെ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാവേ. പിന്നെ ഈ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതാ തേങ്ങയൊക്കെ ഇപ്പോൾ നല്ല കളറ് മാറി ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് തേങ്ങ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവേ. അല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മിനിറ്റും കൂടെ ഒന്ന് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇനി ഇതേ നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ടത് ഒട്ടും വെള്ളം ഒഴിക്കരുത്. തേങ്ങയിൽ നിന്ന് തന്നെ എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് നല്ലതുപോലെ ഒന്ന് അരഞ്ഞു വരണം. അതുപോലെ നമുക്ക് ഒന്ന് അരച്ചിട്ട് ഒന്ന് സ്പൂൺ എടുത്ത് ഇളക്കി കൊടുക്കുക, വീണ്ടും അരയ്ക്കുക. അതുപോലെ ദാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണേ. ഇനി നമുക്ക് അതേ ചട്ടിയിലോട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒരു പത്ത് സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതോടൊപ്പം തന്നെ നമുക്ക് മൂന്നാല് പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് നിങ്ങൾ ചേർത്തോണം. ഇനി ഇതേ ഒരു രണ്ട് മീഡിയം സൈസ് സവാള ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി സവാള വഴറ്റാനായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി സവാള ഒന്ന് കളർ മാറി ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും ക്ഷമയൊന്നും ഇല്ല കേട്ടോ.
ചിക്കൻ മേടിക്കുമ്പോൾ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഒരു കറി ഉണ്ടാക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. പക്ഷെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴല്ലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. ദേ നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഒരു തക്കാളിയും കൂടി ഇതിലോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തേക്കുവാണേ. തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ ഈ സമയത്ത് അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പൊടികളുടെ മണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ മസാല എല്ലാം ചിക്കൻ്റെ മുകളിലേക്ക് എത്തുന്നത് വരെ നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇടുന്ന ഉപ്പിനനുസരിച്ച് ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് ചിക്കനിലോട്ടൊരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ.
നമുക്കിനി തുടർച്ചയായിട്ടൊരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും ചിക്കൻ്റെ എല്ലാ പീസുകളിലേക്കും ആ ഒരു മസാല നല്ല പോലെ പുരണ്ട് കിട്ടും. ഈ സമയത്ത് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കണം. അതിനിടയ്ക്ക് നമ്മൾ തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതായത് പത്ത് മിനിറ്റിന് ശേഷം കറി നല്ല പോലെ തിളച്ച് ചിക്കനൊക്കെ ഏകദേശം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇത് മുഴുവനായിട്ട് നമ്മൾ കറിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ ഒരു അരപ്പ് എത്തുന്ന രീതിയിൽ അധികം പീസൊന്നും നമ്മൾ ഉടച്ച് ഉടയ്ക്കാതെ നല്ല പോലെ ഇതുപോലെ അടിയിൽ നിന്ന് കോരി ഇളക്കി മറിച്ചിട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തെയും എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്ന ചിക്കൻ്റെ വേവ് ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ എത്ര സമയമാണോ വെക്കേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ മൂടി തുറന്ന് നോക്കുന്നത്. ഇതാ നമ്മുടെ തേങ്ങ അരച്ച കറി നല്ല ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്കിത് ചോറിൻ്റെ കൂടെയും പത്തിരിയും അപ്പവും അതുപോലെ പിടിയുടെ കൂടെയൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഞങ്ങൾ ലഞ്ച് ടൈമിലായിരുന്നു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചോറും നമ്മുടെ ചിക്കൻ കറിയും കൂടെ കഴിക്കാനായിട്ട് ഞാനൊരു സലാഡും ഉണ്ടാക്കി പപ്പടവും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റാണ്. എല്ലാ